ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കടയ്ക്ക് നേരത്തെ പോന്നു. കുട്ടികളെ കൊണ്ട് ഓള് വരുന്നേ ഉള്ളൂ. ഓല് 9:30-ക്കൊക്കെ വരലുള്ളൂ. ഞാൻ നേരത്തെ ഒരു 7 മണിക്ക് പോരും. അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് മഴയൊന്നുമില്ല, രാവിലെ ഒന്നും മഴയൊന്നുമില്ല. അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യമൊന്നും ഇല്ല തോന്നുന്നു. അങ്ങനെ മഞ്ചേരി എത്തിയുണ്ടോ? മഞ്ചേരി എത്തി ഇങ്ങനെ പോകുന്ന ഗേൾസ് ഹൈ സ്കൂളിലൊക്കെ എത്താനായി. ഇത് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കി നോക്കിയാട്ടോ. ഇത് പുതിയ ഐറ്റം പരീക്ഷിക്കാതിട്ട് നാളെ തുടങ്ങിയത്. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. കഴിച്ച ഉസാറാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് പണി കൂടിയാലും കുട്ടികൾക്കൊരു വെറൈറ്റി ആയിരിക്കും. ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിച്ചതിന് ശേഷം നാളെ മുതൽ ഉണ്ടാക്കാതെ ഇന്ന് കഴിക്കാൻ വേണ്ടി 4 പീസ് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റും കാര്യമൊക്കെ അറിയാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയോണ്ട് നമുക്ക് ടേസ്റ്റ് കിട്ടും. പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും, പക്ഷെ അത് അങ്ങനെ നമുക്കറിയില്ലല്ലോ. പിന്നെ നമ്മൾ ബർഗർ സാധാരണ നമ്മളൊന്നും ഉണ്ടാക്കണ തന്നെയാണ്. എല്ലാ ദിവസവും ബർഗർ ഉണ്ടാക്കും. പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കും. സാൻഡ്വിച്ചിൽ കൊടുത്തിട്ടില്ല, ഒക്കെ കൂടുതൽ കൊണ്ടുവച്ചില്ല. പിന്നെ പക്കോട, ഈ ഐറ്റംസൊക്കെ തന്നെ നമ്മളടുത്തുള്ളത്. എന്നുള്ള ഐറ്റംസ് തന്നെയാണ്. പക്ഷെ അതിൽ വെറൈറ്റി ആക്കി നമുക്ക് ഇനി പോക്കറ്റ് ഷവർമയോടും ഉൾപ്പെടുത്താൻ എഴുതിയിട്ടാണ്. വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ പരിധി ഉണ്ടാക്കണ്ടാക്കാൻ പൈസൻ്റെ അത് നോക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി 10-11 മണിയാകുമ്പോൾ അവരെ പുറത്തേക്ക് വിടും. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ഇപ്പോൾ പക്കോടൊക്കെ പ്ലേറ്റിലാക്കി വെക്കലാണ്. അതിൽ മക്രോണി ഉണ്ടാവും. ഇതെല്ലാം പ്ലേറ്റിലാക്കി വെക്കണം. ഏതായാലും ഇത്ര തന്നെയുള്ള വീഡിയോ കേട്ടോ. ഞാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.